Hi, welcome to Competitive Cracker. ഇപ്പോൾ എല്ലാവരും കഴിഞ്ഞ തവണത്തെ സെറ്റ് പരീക്ഷയൊക്കെ എഴുതി എന്താണ് റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ് അല്ലേ? അപ്പം കുറേ പേർക്ക് ആശങ്കകളുടെ കാലം, കുറേ പേർക്ക് ആശ്വാസത്തിൻ്റെ കാലം, കുറേ പേർക്ക് ഇതൊന്നുമില്ലാതെ അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യേണ്ട, പ്രിപ്പയർ ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ ചിന്തിക്കുന്ന കാലം ഇങ്ങനെ അല്ലേ? അപ്പോൾ പലർക്കും പല രീതിയിലാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ അടുത്ത ഈ കഴിഞ്ഞ പരീക്ഷ കുറേ പേർക്ക് പ്രയാസമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഫിസിക്സിൻ്റെ പരീക്ഷയൊക്കെ കഴിഞ്ഞ രണ്ട് തവണത്തെ പരീക്ഷകൾ വെച്ച് നോക്കുമ്പോൾ ഇത്തവണത്തെ സെറ്റ് ഫിസിക്സിൻ്റെ പരീക്ഷ കുറച്ച് പ്രയാസം കൂടിയതായിരുന്നു. ജനറൽ പേപ്പർ മിക്കവർക്കും പ്രയാസമായിരുന്നു. അങ്ങനെയൊക്കെ പല അഭിപ്രായങ്ങളും കേട്ടിട്ടുണ്ട്. അപ്പം ഈ അഭിപ്രായങ്ങളൊക്കെ കേട്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത് ഇത്തവണ നമ്മുടെ വിജയ ശതമാനം കുറച്ച് കുറയാൻ സാധ്യതയുണ്ട്. കാരണം പേപ്പർ ടു കുറച്ച് കമ്പാരിറ്റീവ്ലി പേപ്പർ ടു ആയിരുന്നു എളുപ്പം, സബ്ജക്ട് പേപ്പർ ആയിരുന്നു എളുപ്പമെന്ന് എൻ്റെ കുട്ടികളൊക്കെ പറഞ്ഞിട്ടുമുണ്ട്. ജനറൽ പേപ്പർ അവരങ്ങനെ അത്രയ്ക്ക് നോക്കിയിട്ടില്ലായിരുന്നു. പിന്നെ നോക്കിയവർക്ക് പോലും കുറച്ച് പ്രയാസമായിരുന്നു എന്നുള്ള രീതിയിലുള്ള സംസാരം കുട്ടികൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിജയ ശതമാനം എങ്ങനെയാവും എന്നൊരാശങ്ക പൊതുവെ എല്ലാവരിലുമുണ്ട്. അപ്പോൾ വിജയ ശതമാനം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്തവണ കുറച്ച് കുറയാനാണ് സാധ്യത. കാരണം എല്ലാവർക്കും കഴിഞ്ഞ തവണത്തെ പോലെ ഒത്തിരി മാർക്കൊന്നും കിട്ടാൻ സാധ്യത കുറവാണ്. കാരണം ജനറൽ പേപ്പറിൻ്റെ പ്രശ്നമുണ്ട്. പിന്നെ സബ്ജക്ട് പേപ്പറാണെങ്കിലും എല്ലാവരും കഴിഞ്ഞ രണ്ട് തവണത്തെ ഒരു രീതി വെച്ചിട്ട് ഇത്തവണ കുറച്ച് ലാഘവത്തോടെയാണ് കണ്ടിരിക്കുന്നത് എന്നൊരു തോന്നൽ എനിക്കുമുണ്ട്. കാര്യം നമ്മൾ നേരത്തെ മുന്നറിയിപ്പ് കൊടുത്തതാണ്. പരീക്ഷ ഒരു തവണ എളുപ്പമായിരുന്നു എന്ന് കരുതി അടുത്ത തവണയും എളുപ്പമാകുമെന്ന് ടേക്ക് it for granted അങ്ങനെ എടുക്കരുത്. പരീക്ഷ ഏറ്റവും പ്രയാസമായിരിക്കുമെന്നുള്ള രീതിയിലേ പ്രിപ്പയർ ചെയ്യാവൂ എന്ന് നമ്മൾ പലകുറി മുന്നറിയിപ്പ് കൊടുത്തതാണ്. നമ്മൾ പ്രയാസമുള്ള പ്രോബ്ലമൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് കുട്ടികൾക്കൊക്കെ കുറച്ച് സന്ദേഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഇത്രയും പ്രയാസമുള്ളതൊന്നും വരത്തില്ലല്ലോ. പക്ഷെ ഇത്തവണ വന്നത് അത്ര അത്ര ഡിഗ്രി കൂടിയ എക്സാമുകളൊന്നും അല്ല, ക്വസ്റ്റ്യൻസ് ഒന്നും അല്ലായിരുന്നു. എന്നാൽ പോലും കഴിഞ്ഞ തവണത്തെയും കഴിഞ്ഞ മുമ്പിലത്തെ തവണത്തെയും വെച്ച് നോക്കുമ്പോൾ കുറച്ച് ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഇത്തവണ വന്നിരുന്നത് സബ്ജക്റ്റിന്. ജനറൽ പേപ്പറിൻ്റെ കാര്യം ഞാൻ സംസാരിക്കുന്നില്ല, കാരണം ജനറൽ പേപ്പർ കുറേ പേർക്ക് പ്രയാസമായിരുന്നു എന്ന് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് അത്ര ജനറൽ പേപ്പർ കാര്യം അവർക്ക് എളുപ്പമായിരുന്നു, പക്ഷെ അതുകൊണ്ട് തന്നെ അവർ ജനറൽ പേപ്പറിലേക്ക് കാര്യം കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുമില്ല. അപ്പം അങ്ങനെ ഉള്ളൊരു സ്ഥിതിക്ക് ഇനി അടുത്ത തവണത്തെ പരീക്ഷയ്ക്ക് വേണ്ടി എന്ത് ചെയ്യണം എന്നൊരു മുന്നറിയിപ്പ് കൂടി തരാനാണ് ഈ വീഡിയോയിലൂടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അടുത്ത തവണ നിങ്ങൾ ചെയ്യേണ്ടത്, ഇത്തവണത്തെ പരീക്ഷയുടെ നിലവാരം നിങ്ങൾ കണ്ടല്ലോ, ജനറൽ പേപ്പറിനും സബ്ജക്റ്റിനും നിങ്ങൾ കണ്ടല്ലോ. ഇപ്പോൾ ഫിസിക്സ് ആണെങ്കിലും കെമിസ്ട്രി ആണെങ്കിലും മറ്റേത് സബ്ജക്റ്റ് ആണെങ്കിലും രണ്ടിൻ്റെ നിലവാരം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ അടുത്ത തവണത്തെ പരീക്ഷയ്ക്ക് നിങ്ങൾ ഒരുക്കം ഇപ്പോഴേ ആരംഭിക്കണം. ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമ്മൾ ഏറ്റവും അവസാനത്തേന് ഈ പരിപാടി ഒന്നും കൊണ്ട് വെക്കരുത്. എല്ലാം കൂടെ കൂട്ടിയിട്ട് കത്തിച്ച് കളയാമെന്നൊന്നും നമുക്ക് പറ്റുന്ന കാര്യമല്ല. അപ്പം അതുകൊണ്ട് ആദ്യമേ തന്നെ പ്രിപ്പറേഷൻ ആരംഭിക്കുക. രണ്ട് പേപ്പറുകളും തുല്യ പ്രാധാന്യത്തോടെ പഠിക്കുക. ജനറൽ പേപ്പറാണെങ്കിലും സബ്ജക്ട് പേപ്പറാണെങ്കിലും തുല്യ പ്രാധാന്യത്തോടെ പഠിക്കുക. കാരണം ഏത് സമയത്ത് ഏത് പേപ്പർ പ്രയാസമാകുമെന്ന് നമുക്കാർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് രണ്ട് പേപ്പറും തുല്യ പ്രാധാന്യത്തോടെ പഠിച്ച് രണ്ട് പേപ്പറിനും പാസ്സാവാനുള്ള മാർക്ക് ഇപ്പോഴേ സംഘടിപ്പിച്ച് വെച്ചോണം. പഠിച്ച് അതിൻ്റെ ഉള്ള കാര്യങ്ങളെല്ലാം ഒരുക്കി വെച്ചോണം കേട്ടോ. അപ്പം സബ്ജക്ട് പേപ്പറായിരിക്കും മിക്കവർക്കും പ്രയാസം സബ്ജക്ട് പേപ്പറാണ്. കാരണം ചിലർ പി ജി കഴിഞ്ഞിട്ട് കുറേ കാലമായി സ്കൂളുകളിൽ പഠിപ്പിക്കുന്നു, മറ്റ് പല ജോലികളായിട്ട് പോയി, അങ്ങനെ സബ്ജക്റ്റിൻ്റെ ടച്ച് വിട്ട് പോയിട്ടുള്ളവരുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർ അവസാനത്തെ ദിവസങ്ങളിലേക്ക് പ്രിപ്പറേഷൻ മാറ്റിവെക്കാതെ ആദ്യമേ തന്നെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. ഒരു താമസവും വിചാരിക്കരുത്. ഇത്തവണത്തെ പരീക്ഷ എന്തുമായിക്കൊള്ളട്ടെ, റിസൾട്ട് കിട്ടുമോ കിട്ടാതിരിക്കുമോ. അപ്പം അതുകൊണ്ട് അടുത്ത തവണത്തെ പരീക്ഷയ്ക്ക് വേണ്ടി ഇപ്പം നിങ്ങൾക്ക് ആൻസർ കീ നോക്കിയപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലോ, നിങ്ങൾക്ക് എന്താണ് റിസൾട്ട് എക്സ്പെക്ട് ചെയ്യാമോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ചെയ്യേണ്ടത് എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ തന്നെ ഇരുന്ന് പഠിക്കുക എന്നുള്ള ഒരു അത്ര നല്ലൊരു പരിഹാരമൊന്നും അല്ല. കാരണം we are not competing to anyone, we are not competing to or we are not bothered about the surroundings. പുറത്തെന്താണ് സംഭവിക്കുന്നത്, ബാക്കിയുള്ളവരെങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നു, അവരുടെ നിലവാരം എത്ര, അവരോട് നമ്മൾ അവസാനത്തെ പരീക്ഷയ്ക്ക് മാത്രമാണ് മത്സരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യമേ തന്നെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. നല്ലൊരു കോച്ചിങ് നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇപ്പോൾ കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങൾക്ക് എന്തുകൊണ്ടും വിശ്വസിക്കാവുന്ന സ്ഥാപനം തന്നെയാണ്. കഴിഞ്ഞ തവണത്തെ നമ്മുടെ റിസൾട്ട് അതിന് തെളിവാണ്. ഇത്തവണയും വളരെ മികച്ച റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. കാര്യം പരീക്ഷ കുറേ പേർക്കൊക്കെ പ്രയാസമായിരുന്നു എന്ന് പറഞ്ഞെങ്കിലും മിക്ക കുട്ടികൾക്കും നല്ല മാർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇത്തവണ പരീക്ഷ വിജയിക്കില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഒട്ടും സമയം കളയാതെ തന്നെ അടുത്ത തവണത്തെ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ആരംഭിക്കുക. കോമ്പറ്റേറ്റീവ് ക്രാക്കറിനോടൊപ്പം പോലെ ജയിപ്പിച്ചു വിടുന്ന കാര്യം ഞങ്ങളേറ്റു. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ആദ്യമേ തന്നെ അടുത്ത തവണത്തെ പരീക്ഷ ഏറ്റവും പ്രയാസമായിരിക്കും എന്നുള്ള രീതിയിലുള്ള രീതി പ്രിപ്പറേഷൻ ആരംഭിക്കുക. സിമ്പിളാണ് എന്ന് എന്ന് നമ്മൾ ചിന്തിച്ചാൽ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളെ ചെയ്യൂ. സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങൾ നമ്മുടെ കണ്ണിൽപ്പെടൂ. പ്രയാസമുള്ള ചോദ്യങ്ങൾക്ക് നേരെ നമ്മൾ ഒരു ഒരു അവഗണനയോടെ ആയിരിക്കും അതിനെ നേരിടുക. അല്ലെങ്കിൽ അത് വേറെ വലിയ ലെവൽ എക്സാമിന് വേണ്ടിയുള്ളതാണല്ലോ, നമുക്കുള്ളതല്ലല്ലോ, അങ്ങനെയുള്ള ചിന്തകളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് കോൺസെപ്റ്റ് ഓറിയൻറ്റഡ് ആയിട്ട് പ്രോബ്ലം ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കുക, പഠിച്ച് മുന്നോട്ട് പോവുക, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക.
ഒരു പഴുതടച്ച പ്രിപ്പറേഷൻ ആദ്യമേ തന്നെ ആരംഭിക്കുക. റിവിഷന് വേണ്ടി ആവശ്യത്തിനുള്ള സമയം നീക്കി വെക്കുക. പ്രോബ്ലംസ് സോൾവ് ചെയ്ത് പഠിക്കുക. ഇൻ്റഗ്രേഷനും ഡിഫറൻസിയേഷനൊക്കെ പ്രയാസമുള്ളവരാണെങ്കിൽ ആദ്യമേ തന്നെ അതിനുള്ള മരുന്ന് ചെയ്തിട്ടേ ബാക്കി പരിപാടിക്ക് പോകാവൂ. അപ്പോൾ മാത്തമാറ്റിക്കൽ ടൂൾസ് ഒരുക്കി വെക്കണം. കോൺസെപ്റ്റ് ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കണം. പ്രോബ്ലം ഓറിയൻറ്റഡ് ആയിട്ടും പഠിക്കണം. പ്രോബ്ലം ചെയ്ത് തന്നെ പഠിക്കണം. തിയറി ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിക്കാൻ അറിഞ്ഞിരിക്കണം. സമഗ്രമായിട്ടുള്ളൊരു പ്രിപ്പറേഷൻ നിങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നുണ്ടെങ്കിൽ, ഈ രീതിയിലൊക്കെ നിങ്ങൾക്ക് ഉദ്ദേശമുണ്ടെങ്കിൽ Competitive Cracker is ready to help you. അപ്പം നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ടൈം ടേബിൾ തരും. ടൈം ടേബിൾ ബേസ് ആയിട്ട് പഠിക്കാൻ പറയും. അതിനെ ബേസ് ചെയ്ത് ഓരോ വീക്കും എക്സാം ഉണ്ടാവും. ആ എക്സാം കഴിഞ്ഞിട്ട് നമ്മൾ ലൈവ് ക്ലാസ്സുകളുണ്ടാവും. ഓരോ ആഴ്ചയും നിങ്ങൾക്ക് മിനിമം മൂന്ന് ലൈവ് ക്ലാസ്സെങ്കിലും നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ടുള്ള പ്രോബ്ലംസ് സോൾവ് ചെയ്യാം. അപ്പോൾ നമ്മൾ പ്രോബ്ലംസ് മാത്രമാണ് ലൈവ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ ഡേ വൺ ടു നിങ്ങളുടെ ലാസ്റ്റ് ഡേ ചെയ്യുവാണെങ്കിൽ, നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മിനിമം നൂറിലധികം ലൈവ് ക്ലാസ്സുകൾ ലഭിക്കുന്നതാണ്. അപ്പോൾ ലൈവ് ക്ലാസ്സുകൾ വഴി നിങ്ങൾക്ക് നൂറിലധികം പ്രോബ്ലം, ഒരു ലൈവ് ക്ലാസ് മിനിമം രണ്ട് മണിക്കൂറെങ്കിലും കാണും. ആ രണ്ട് വൈകുന്നേരം രണ്ട് മണിക്കൂറുണ്ടാവും. രണ്ട് മണിക്കൂറിൽ ഒരു ലൈവ് ക്ലാസ്സിൽ നമ്മൾ ഇരുപത് പ്രോബ്ലം എങ്കിലും മിനിമം ചെയ്യും. ഇപ്പോൾ ഇരുപത് ഇൻറ്റു നൂറ് നിങ്ങൾ രണ്ടായിരം പ്രോബ്ലം ഉറപ്പായിട്ടും നിങ്ങൾ ചെയ്തിരിക്കും. അപ്പം അത്രയും പ്രോബ്ലം നിങ്ങൾ ലൈവ് ക്ലാസ്സിൽ മാത്രം, പ്ലസ് എക്സാമിന് വേറെ, പ്ലസ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത് വേറെ, നിങ്ങൾ മിനിമം ഒരു അയ്യായിരം പ്രോബ്ലം എങ്കിലും ഏറ്റവും കുറഞ്ഞ പക്ഷം നിങ്ങൾ ചെയ്തിട്ടേ നിങ്ങൾ പരീക്ഷയ്ക്ക് പോകൂ. അപ്പം അത്രയും പ്രോബ്ലംസ് ഡിസ്കസ് ചെയ്ത് അതിൻ്റെ ഉത്തരങ്ങളൊക്കെ പഠിച്ച് ആ അതേ പ്രോബ്ലം തന്നെ വരുമെന്നല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇത്തവണയാണെങ്കിലും ആദ്യത്തെ ഒരു അമ്പത് ചോദ്യം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നാൽപ്പത്തി മൂന്ന് ചോദ്യങ്ങളും നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത അതേ ഏകദേശം അതേ പ്രോബ്ലം തന്നെയാണ്. നിങ്ങൾ ചോദ്യം വായിക്കുമ്പോൾ തന്നെ ഉത്തരം എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള പ്രോബ്ലംസാണ്. നമ്മുടെ നൂറ്റി ഇരുപത് ചോദ്യത്തിൽ തൊണ്ണൂറിലധികം ചോദ്യങ്ങൾ നമ്മൾ ക്ലാസ്സിൽ ചെയ്യിപ്പിച്ച ഡിസ്കസ് ചെയ്ത പ്രോബ്ലംസും അതിൻ്റെ മോഡൽസും അതിൻ്റെ ഡെറിവേറ്റീവ്സും തന്നെയാണ് വന്നിരിക്കുന്നത്. യാതൊരു മാറ്റവും ഇല്ലാതെ അങ്ങനെ തന്നെ വന്നിരിക്കുന്നു. അപ്പോൾ ഇത്രയധികം പ്രോബ്ലംസ് ചെയ്ത് പിന്നെ അവസാനമാകുമ്പോഴത്തേക്കും നമ്മൾ ലൈവ് ക്ലാസ്സും ഉണ്ട്, വീക്ക്ലി എക്സാമും ഉണ്ട്, പ്ലസ് മോഡൽ എക്സാമുകൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ മോഡൽ എക്സാമുകളൊക്കെ എഴുതി വളരെ ചിട്ടയായിട്ടുള്ളൊരു പ്രിപ്പറേഷൻ നടത്തിയിട്ടാണ് നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്തോ, അപ്പോൾ നിങ്ങൾ വിജയം ഉറപ്പാക്കാം. പ്ലസ് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം എപ്പോഴും മനസ്സിലുണ്ടാവണം, കോഴ്സ് പർച്ചേസ് ചെയ്തു എന്നുള്ളത് നിങ്ങളുടെ വിജയത്തിന് അടിസ്ഥാനമല്ല. ഞങ്ങൾ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്യുക, നിങ്ങൾ കൂടുതൽ അധ്വാനിക്കുക. അങ്ങനെയുണ്ടെങ്കിൽ വിജയം സുനിശ്ചിതമാണ്. അപ്പം പ്രിപ്പറേഷൻ ആദ്യമേ ആരംഭിച്ചോളൂ. ഇത്തവണത്തെ വിജയ ശതമാനം എന്തും ആയിക്കൊള്ളട്ടെ, ഇത്തവണത്തെ പരീക്ഷ നിങ്ങൾ എങ്ങനെയും എഴുതിക്കോട്ടെ, ഒരു പ്രശ്നവുമില്ല. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, മറക്കുക. അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കം ഇപ്പോഴേ ആരംഭിക്കുക. So we will meet you with another video. Thank you.